ഒരു ലോഡ് ഷാമ്പു. ഹായ് ഓൾ, എല്ലാവർക്കും പായ്പാണ്ട യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ സ്പോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. കോന്നി തന്നെയാണ്, എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. ഏതാ സ്പോട്ട് എന്നുള്ളത് നിങ്ങൾ വഴിയെ കാണും. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ സ്പോട്ടിലേക്ക് പോകാം.
Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paat. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. People call me Vara, make me so sad. I was only chilling on a bar. I'm happy that I'm young, I'm happy that I'm fun. എന്തിനി കണ്ണ് കടിവാ.
ഇതാണ് ഇളകൊള്ളൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം വലിയ മഹാമൃത്യുഞ്ജയ ഹോമമൊക്കെ നടത്തിയാണ്.
Valentine's bro, എന്തിനി പരിതാപം ബ്രോ, എന്തിനി കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ.
ഇത് മുള്ളങ്ങ
Drunk in a shop,
കുമ്പളങ്ങ അല്ല അത്.
ഇത്
ആ, ഉണ്ടല്ലോ കുമ്പളങ്ങ.
tripping in
കുമ്പളങ്ങല്ലേ?
കുമ്പളങ്ങ.
Poonthoppu,
അത് കുമ്പളങ്ങയാണോ?
ആണ്.
അതെ. ആ.
chilling with the chunk. In a shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paat.
ഇത് ഒരെണ്ണം ഒരെണ്ണം 30.
ഉം.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
രണ്ടര മേടി.
ഒരെണ്ണം മതി. ഇത് രണ്ടെണ്ണം എടുത്തേട്ടെ. അതെ, നമ്മൾ കുമ്പളങ്ങ മേടിച്ചു. ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. വേറെ എന്തെങ്കിലും വേണം?
വേണ്ട വേണ്ട.
വേറെ കൂമുണ്ട്.
കൊടപ്പൻ. കൊടപ്പൻ.
പടപ്പൻ.
കൊടപ്പൻ.
ഇതോ?
അത് അത്.
ആ, കൊടപ്പൻ. ഇതിനെ കൊടപ്പൻ എന്ന് പറയും.
എത്രയാ അത്?
നമ്മളിവിടെ കൂമ്പെന്നാണ് പറയുന്നത്.
എത്രയാ അത്?
കൂമ്പുണ്ട് അവിടെ വീട്ടിലുണ്ട്.
ഇത് എത്രയാ?
ഇത് എത്രയത്? 20. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ മേടിച്ചു. ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത് തരാം. അപ്പോൾ ഒരു കപ്പ കൂടെ മേടിച്ചു. ഇത് കപ്പയ്ക്ക് 50 രൂപയാണ്. 1 കിലോ ആണ്. 1 കിലോ കപ്പയ്ക്ക് 50 രൂപ. അപ്പോൾ അതോടെ മേടിച്ചു പോകാം.
അവന്റെ പേരാണ് സുമതി വളവ്.
വെറുതെയാ.
ഇതിനപ്പുറത്ത് സുമതി എന്ന് പറഞ്ഞ ചേച്ചി വർഷങ്ങളായിട്ട് ജീവിച്ചു വരികയാണ്. ആ ചേച്ചിയുടെ പേരിലാണ് ഈ വളവ് അറിയപ്പെടുന്നത്.
എന്തിനീ വാലന്റൈൻസ് ബ്രോ, എന്തിനീ പരിതാപം ബ്രോ, എന്തിനീ
കള്ള്.
തുള്ളി കഴിക്കണോ?
കാശ്.
കാശാ? സേതുവേട്ടന്റെ അളിയനും കൂട്ടുകാരനും വന്ന് മിനുങ്ങണമെങ്കിൽ കാശാ. എന്നിട്ട് ഇവന്മാർ അത്താനോടെ കള്ളു വിൽക്കും. പാലിയാ സൈക്കിളാ, സൈക്കിള.
സൈക്കിൾ.
സോ ഗൈസ്, ഇത് കോന്നിന്ന് പൂങ്കാവ് വഴി പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിയാണ്. പൂങ്കാവിലാണ് നമ്മുടെ ദേ ഈ ഷാപ്പ്.
കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ. Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. എന്തിനീ Valentine's bro, എന്തിനീ
സോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ പരിചയപ്പെടുന്ന ഷാപ്പ്. അപ്പോൾ അകത്തേക്ക് പോകാം.
പരിതാപം ബ്രോ, എന്തിനീ കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ.
Drunk, I'm a Nirukali drunk, now a Nalkali drunk, I'm a Nettukali, അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass if I'm drunk, baby dance, simple moves தெரியாது, ഒളി നാടൻ മൂൺ വാക്ക്. ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു, കവലയിലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു dance like you don't care Jawan and the snow say I feel like the energy beat so വെടിച്ചു കൊട്ടുപാട്ട് കെട്ടുപെട്ടച്ചു Hennessy.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. എന്തിനീ Valentine's bro, എന്തിനീ പരിതാപം ബ്രോ, എന്തിനീ കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ.
വലിയ ആൾക്കാർ ആദ്യം വരാം. അപ്പം നമ്മൾ ഷാപ്പിനകത്താണ്. ഇവിടെ കുറേ ഫാമിലിക്ക് കുറേ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. എത്ര ക്യാബിനുണ്ട് മൊത്തം ഇതിനകത്ത്? 7. മൊത്തം 7 ക്യാബിനുണ്ട് ഇതിനകത്ത്. പുറത്ത് ഒരു 3 ഫാമിലി ഇരിക്കാൻ പറ്റിയ സെപ്പറേറ്റ്. അവിടെ ഒരു 10 പേർക്ക്, 7-10 പേർക്ക് ഇരിക്കാമല്ലോ. ഒരു 10 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം പുറത്തുണ്ട്. ഒരു ഹട്ടിൽ വെച്ചിട്ട് 10-30 പേർക്ക് അറ്റ് എ ടൈമിൽ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉള്ളത്?
തലക്കറിയുണ്ട്, മീൻകറിയുണ്ട്, മീൻകറി ആറ്റുവാളയുണ്ട്, കേരയുണ്ട്, ആറ്റുവാള തലയുണ്ട്, കേര തലയുണ്ട്, ചെമ്മീൻ റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ്, കണവ റോസ്റ്റ്,
ഒരു
കാരി ഫ്രൈ, വരാൽ ഫ്രൈ,
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചേട്ടൻ്റെ പേര്?
പിന്നെ നാടൻ കോഴി, താറാവ്, എല്ലുകറി. എൻ്റെ പേര് സന്തോഷം.
സന്തോഷം. ബിപിൻ അല്ലേ? നിങ്ങളുടെ ഇവിടെ തന്നെ എത്ര 5 വർഷം.
5 വർഷത്തോളം.
എത്ര വർഷമായി?
ഞാനിപ്പോ ഒരു വർഷം.
ഒരു കൊല്ലം. അപ്പൊ നമ്മൾ ബാക്കിയുള്ള
ഉണ്ട്, കപ്പയുണ്ട്, അപ്പമുണ്ട്, എല്ലാം ഉണ്ട്.
ഫാമിലിയോട് വരാറുണ്ട്, ആവശ്യമുള്ള വരാറുണ്ട്.
ഫാമിലി ആവശ്യത്തിനുണ്ട്.
Drunk and tipsy in the shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk.
ചേട്ടാ, എന്താ സ്പെഷ്യൽ?
പക്ഷേ ഫ്രഷ് കാരി വറുത്തതുണ്ട്, വരാൽ വറുത്തതുണ്ട്.
പറയാ, ഇതിപ്പോ എന്താ ഉണ്ടാക്കാനിരിക്കുന്നത്?
ഇത് എന്റെ വാരിക്കറി.
വാരിക്കറി അല്ലേ? പോത്തിന്റെ അല്ലേ? ഓ, അത് ശരി. ചേട്ടനാണോ ഇവിടുത്തെ മെയിൻ ഷെഫ്?
ആ,
ആണല്ലേ? എങ്ങനെയുണ്ട് തിരക്ക്? ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താ അന്വേഷിച്ചു വരുന്നത്? എന്ത് ഫുഡാണ്?
ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് കാരിയുണ്ട്, താറാവുണ്ട്, നാടൻകോഴിയുണ്ട്, പിന്നെ ഞണ്ട്, ചെമ്മീൻ, കണവ, ഇതെല്ലാം ഐറ്റം.
ധാരാളമുണ്ട്. ഓക്കെ, ആണോ? അപ്പൊ ഫാമിലിയോട് വരുന്നുണ്ടല്ലേ?
അപ്പം
ഫുഡിനായിട്ട് തന്നെ വരുന്നുണ്ടല്ലേ? കള്ളല്ല മെയിനായിട്ട്, ഫുഡാണ് കൂടുതൽ.
മെയിനായിട്ട് നമ്മുടെ താറാവ് പച്ചക്കളറാണ്.
അത് ശരി. ആ, ഓക്കെ.
ഇതെല്ലാം അപ്പുറത്ത് താറാവ്.
എന്താണ് താറാവ് കറി അല്ലേ?
പിന്നെ കരിമുക സ്റ്റൈലുണ്ട്.
ഓ, അത് ശരി. ഇതുകൂടെ ഒന്ന് എടുത്തിട്ട്, അപ്പൊ ഇതാണ് ഇവിടുത്തെ വാളക്കറി അല്ലേ?
ഇത് വാളക്കറി.
ഓ, അത് ശരി. ഇത് വാളക്കറി അടിപൊളിയായിട്ടുണ്ടല്ലോ. കളറ് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ ഈ അടുപ്പിലാണല്ലോ ഇങ്ങനെ ഈ അടുപ്പിലുണ്ടോ?
എല്ലാം അടുപ്പ്.
ഓ, ശരി.
അതിനാണ് ഒരു ഗുണം. എന്താ, നമ്മൾ ഗ്യാസ് അടിച്ചിട്ട് കാര്യമില്ല.
ഇതിപ്പോ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണ്ടേ? അത് എത്ര മണിക്ക് ഇവിടെ ടൈമിങ് എങ്ങനെ? ഇവിടെ
ടൈം നമുക്ക് 8 തൊട്ട് 8 വരെ.
8 തൊട്ട് 8 വരെ. അപ്പൊ ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 8 മണി തൊട്ടുണ്ടാവും അല്ലേ?
8 മണി കഴിഞ്ഞാൽ 8:30 9 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണം.
ഉണ്ടാവും. അപ്പൊ ഞാൻ ഇങ്ങനെ കുക്കിംഗ് ആയിരിക്കും അല്ലേ?
ആ, ചെയ്തു.
കണ്ടിന്യൂസ് കുക്കിംഗ് ആയിരിക്കും. ഓക്കെ. അപ്പോൾ ദേ വേറെ കുറെ ഐറ്റംസ് കൂടെ ഇവിടെ ഉണ്ടല്ലോ. എന്തൊക്കെയാ റെഡി ആയിട്ടിരിക്കുന്നത്?
നാടൻ കോഴി,
നാടൻ കോഴി, താറാവ്. അത് ശരി. ഇത് പോർക്കാണല്ലേ?
ഇത് പോർക്ക്, ഇത് പോത്ത്,
പോർക്ക്. ഓക്കെ. ഇത് പോത്ത്, അതുപോലെ കക്കയുണ്ട്.
കക്കയുണ്ട്.
ഇത് വന്നിട്ട് ബീഫ് അല്ലേ?
അത് ലിവർ ലിവർ ലിവർ.
ബീഫ് ലിവർ ആണല്ലേ? ഓ, അത് ശരി. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ലിവർ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. അതാ ഇപ്പം ഞങ്ങൾ വ്ലോഗ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് എത്തിയത്.
ഇതാണ്
ഓ ശരി. ഇത് താറാവ് അല്ലേ? ഓ, താറാവ്, നാടൻ കോഴി. ഇത് കഴിഞ്ഞല്ലോ. ഇതെന്തായിരുന്നു ഇത്?
ഇത് നമ്മളിപ്പോ ചർച്ചണ്ടിരിക്കുന്നുണ്ട്.
കളിച്ചോണ്ടിരിക്കുന്ന. ഓ ശരി. ഇല്ല, മറ്റേ പോത്ത്. ഓക്കെ. ഇതാണ് ഇവിടുത്തെ മറ്റൊരു കുക്ക്. ചേച്ചിയുടെ പേരെന്താ?
അനു അനു.
അനു അല്ലേ? ഇവിടെ തന്നെയാണോ സ്ഥലം?
ആ ആണ് ആണ്.
ആണോ? എങ്ങനെയുണ്ട് ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ ഇവിടെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. കള്ളിനെക്കാട്ടി കൂടുതൽ ഇവിടെ ഫുഡ് കഴിക്കാനാണ് ആൾക്കാർ വരുന്നില്ല.
ആ ആണ് ആണ്.
അടിപൊളി. അപ്പൊ ഞങ്ങളോട് ഒന്ന് ഇരുന്നിട്ട് ഞങ്ങളോടൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. Okay.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്.
കള്ളടിച്ച് പിന്നെ ഇത് മറ്റേ കപ്പ. ഓക്കെ.
ഉണ്ട്.
ലൈവാണ്.
ആ, അപ്പമുണ്ട്, കപ്പയുണ്ട്, ഊണുണ്ട്. കേര കഴിച്ചു നോക്കിയില്ലേ? കേര ആറ്റുവാള കഴിക്കും അല്ലേ? ആ, ഒരു കപ്പയും മീൻ കറി, ആറ്റുവാള കറിയും ഒരു കുപ്പിക്കള്ള്. നമ്മുടെ ചെറിയൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് കപ്പയും ആറ്റുവാള കറിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു കുപ്പിക്കള്ള്. കഴിച്ച് നോക്കിയിട്ട് റിവ്യൂ പറയാം.
എന്തിനി കണ്ണ് കടിവായ്, എന്തിനി വാലന്റൈൻസ് ബ്രോ, എന്തിനി പരിതാപം ബ്രോ, എന്തിനി കണ്ണീര് ബ്രോ, വേണ്ടവളെ വേണ്ടിവളെ. Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. എന്തിനി വാലന്റൈൻസ് ബ്രോ, എന്തിനി പരിതാപം ബ്രോ, എന്തിനി കണ്ണീര് ബ്രോ, വേണ്ടവളെ.
അത് ഒരു ഈ കള്ള് ട്രൈ ചെയ്യാണ്.
അമ്മ നെട്ടുകാലി അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass if I'm drunk baby dance simple moves தெரியாது ഒളി നാടൻ മൂൺ വാക്ക് ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു കവലയില്ലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചി നോക്കി ഞാൻ
കൊള്ളാം, നല്ല നല്ല സൂപ്പർ കള്ളാണ്. ഇനി ബാക്കി ഫുഡ് വരട്ടെ, ഫുഡ് വന്നിട്ട് ബാക്കി റിവ്യൂ പറയുന്നതായിരിക്കും.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk.
അങ്ങോട്ട് അപ്പോൾ ഈ ആറ്റുവാളയും കപ്പയും എത്തിയിരിക്കുകയാണ്.
In a shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്.
അടിപൊളി ആറ്റുവാള ഉണ്ടല്ലേ, സൂപ്പർ. അതിന്റെ കളറ് തന്നെ അടിപൊളി.
Drunk and tipsy in the shop, Kallan curry on the house, vibing with the നാട്ടുപാമ്പ്, tripping on a കൊട്ടുപാട്ട്. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk.
അപ്പോൾ ഈ കപ്പയും മീൻകറി കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. ആ ഇത് ആറ്റുവാളയാണ്.
People call me Vara, me so sad.
അപ്പോൾ ഇതും ഇട്ട് കഴിച്ചു നോക്കാം.
I was only chilling on a fire. I'm happy that I'm young, I'm happy that I'm fun.
നല്ല ചൂടാണ്, നല്ല ചൂടാണ്.
എന്തിനി കണ്ണ് കടിവായ്, എന്തിനി വാലന്റൈൻസ് ബ്രോ, എന്തിനി
നല്ലുണ്ട്, സൂപ്പറാ. നല്ല. ഓ അടിപൊളി. ഫസ്റ്റ് തന്നെ നല്ല റിവ്യൂ കേട്ടു, അടിപൊളിയാണെന്ന് കേട്ടു. നോക്കട്ടെ. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. ഇത് ആറ്റുവാളയാണ്, ആറ്റുവാള ഇത് കിട്ടാൻ പാടാണ്. ആറ്റുവാളയൊക്കെ നമ്മുടെ ഈ നാടൊക്കെ ആയതുകൊണ്ട്, നാട്ടുപ്രദേശമൊക്കെ ആയതുകൊണ്ടാണ് ഈ ആറ്റുവാളയൊക്കെ കിട്ടുന്നത്. Super.
I'm a Nirukali drunk, now an alkali drunk. I'm a Nittukali, അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass if I'm drunk, baby dance, simple moves தெரியாது ഒളി നാടൻ മൂൺ വാക്ക്. ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു കവലയിലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു dance like you don't care Jawan and the snow say I feel like the energy beat so വെടിച്ചു കൊട്ടുപാട്ട് കെട്ടുപെട്ടച്ചു Hennessy.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the jungle. In a shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu. Valentine's bro, എന്തിനീ പരിതാപം bro, എന്തിനീ കണ്ണീര് bro, വേണ്ടവളെ വേണ്ടിവളെ.
super. അപ്പം ഉണ്ട്.
ആ കുപ്പിയിൽ നിന്ന് കൊണ്ടുപോയി എന്റെ വീട്ടിൽ.
സൂപ്പർ.
അളിയാ, നമ്മുടെ സേതുവേട്ടനൊരു ഊപ്പയാ, പേടിച്ചൂറിയാണെന്നൊക്കെ ചില നാറികൾ പറയണത്.
അതാ പറഞ്ഞവന്റെ തന്തയായിരിക്കും. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ചങ്കൂറ്റുള്ളവരാ. എന്റെ ഒരു മുത്തച്ഛന്റെ മുത്തച്ഛൻ കൊച്ചി രാജാവിന്റെ പടത്തലവന്മാരിൽ ഒരാളായിരുന്നു. അത് പോട്ടെ.
ഒരു ലോഡ്
Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottupaattu.
video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യുക, share ചെയ്യുക, കമന്റ് ചെയ്യുക.
In a shop, tripping in Poonthoppu, vibing with the thing, chilling with the jungle.
channel ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ channel subscribe ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.